Hi, Nilambur furniture mart ഷൊർണൂരിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് നിലമ്പൂർ നമ്മുടെ വർക്ക്ഷോപ്പിലാണ് കേട്ടോ. നമ്മളെ ഷോപ്പ് വരുന്നത് ഷൊർണൂരാണ്. ഷൊർണൂർ പൊതുവാ ജംഗ്ഷനിലെ മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് നമ്മുടെ വർക്ക്ഷോപ്പ് നിലമ്പൂരാണ് വരുന്നത്. അപ്പൊ നിലമ്പൂരാണ് നിൽക്കുന്നത്. നിലമ്പൂര് നമ്മളിപ്പോ ഇന്ന് സൺഡേ ആയ കാരണം ഇന്ന് നമ്മുടെ വർക്കേഴ്സ് കാര്യങ്ങളൊക്കെ ഇന്ന് ലീവാണ്. അപ്പൊ നമ്മൾ കുറച്ച് ഐറ്റങ്ങൾ നമ്മുടെ വർക്ക് ചെയ്തിട്ടുണ്ട്, അത് കാണിച്ചത്. ഇതൊക്കെ കിങ് സൈസ് കാതിലുള്ള ഐറ്റംസ് കട്ടില് പോളിഷ് ചെയ്യാതെ നിലമ്പൂർ തേക്കിന്റെ വെച്ചിരിക്കുന്ന കേട്ടോ. പണി കഴിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് നമ്മുടെ ഒരു കസ്റ്റമർക്ക് കൊടുക്കാനുള്ളതാണ്. പിന്നെ നമുക്ക് സെറ്റുകളുണ്ട്, അതേപോലെ ബോക്സ് കട്ടിലിന്റെ അടികൾ, സെറ്റി, ഇതൊക്കെ ചെയ്യാനുണ്ട്, വർക്കുകൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതേപോലെ ചെയറുകൾ ഒക്കെ നല്ല കിടിലൻ ഐറ്റംസ് ആണ് കേട്ടോ. നമുക്കിവിടെ നമ്മൾ നിലമ്പൂര് നമ്മുടെ വർക്ക്ഷോപ്പിലാണുള്ളത്. നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അത് നമുക്ക് കട്ടിലായിക്കോട്ടെ, ഡൈനിങ് ടേബിൾ ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഒരു അലമാറ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അലമാറ ഒന്ന് കാണിക്കാം. അതാണ് കേട്ടോ അവിടെ അലമാറ അവിടെ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ നമുക്ക് ഇതൊക്കെ നല്ല ഡിപ്പോ തേക്കിന്റെ അലമാറയാണ്. അല്ല, അടിപൊളി മോഡലാണ്. ഇന്ന് പോളിഷ് ചെയ്യാനുണ്ട് കേട്ടോ. അത് ഫുൾ ഫിനിഷിങ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. നല്ല അലമാറയാണ്. ഇനി കട്ടിലുകൾ ഇതുണ്ടോ, ഇതൊക്കെ കട്ടിലിന്റെ അടികളാണ്. ഇതൊക്കെ നമുക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. കണ്ടോ, കട്ടില്, സെറ്റി, അങ്ങനെയുള്ള ഐറ്റംസുകളുണ്ട്. കണ്ടോ, കട്ടിലുകൾ, ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ. ഡൈനിങ് ടേബിള്, ഇതൊക്കെ കട്ടിലുകൾ വെച്ചിരിക്കണേ കേട്ടോ. ഇനി നമുക്ക് ഐറ്റംസുകളുണ്ട്. നമ്മളെ ഇന്ന് പണിക്കാര് ഇന്നിപ്പോ സൺഡേ കണ്ട് മുടക്കം കാരണം കൊണ്ടാണ് നമുക്കിപ്പോ ഇതിൽ വർക്ക് ചെയ്ത് കാണിക്കാത്തത്. ഇങ്ങനെ ഇതൊക്കെ സെറ്റാക്കാനുള്ള കേട്ടോ. ഇനി ഒരു അലമാറ ഉണ്ട്, ഇതൊക്കെ നമ്മൾ സെറ്റാക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. സെറ്റി, അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ നമുക്ക് ഉണ്ട്. നമുക്ക് നിലമ്പൂര് നമ്മളെ ഫാക്ടറിയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഫാക്ടറിയിൽ നമുക്ക് ചെയ്ത് നമുക്ക് നമ്മുടെ ഷോപ്പിലേക്ക്, ഷൊർണൂർ ഷോപ്പിലേക്ക് നമ്മൾ കൊണ്ടുവരും. ഇതൊക്കെ നമ്മളിപ്പോൾ പോളിഷ് ചെയ്യാൻ വെച്ചിരിക്കുന്നത് കേട്ടോ.
നടക്കാണ്. ഒരുപാട് kidilan items ആണ് കേട്ടോ നമുക്കുള്ളത്. അപ്പൊ നമ്മുടെ മില്ലാണ് കേട്ടോ അത്. മില്ലിലേക്ക് നടന്നു പോവാണ്. ചേറാണ് മില്ല്, വണ്ടികൾ വന്നിട്ട് ചെറുതായ മഴകളുണ്ട്. ഇന്ന് മുടക്കണം കേട്ടോ മില്ല്. ഇതാണ് കേട്ടോ നമ്മുടെ മില്ലാണിത്. നമുക്ക് രണ്ട് മില്ലുണ്ട്. നമുക്ക് വീഡിയോയുടെ സമയം ഇതൊക്കെ അനുസരിച്ചിട്ട് കാണിക്കാൻ പറ്റാത്തതുണ്ട്. അത് അപ്പുറത്തൊക്കെ ഐറ്റങ്ങളുണ്ട് കേട്ടോ. മരങ്ങൾ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നമ്മുടെ മില്ല്. ഓക്കെ, ഇനിയൊരു മില്ലും ഇതേപോലെ ഒരു മില്ലും കൂടി ഉണ്ട്. നമ്മളിന്നിപ്പോ നിലമ്പൂര് നമ്മുടെ മില്ലിലാണ്. ഇന്ന് വർക്കേഴ്സൊക്കെ മുടക്കാണ് പറഞ്ഞല്ലോ, ഞായറാഴ്ചയാണ്. ഓക്കെ, നമ്മുടെ മില്ലും കാര്യങ്ങളൊക്കെ കണ്ടല്ലേ. നമ്മൾ തന്നെ മില്ലില് ഇടനിലക്കാരില്ലാതെ നമ്മൾ ഇരുന്ന് നമ്മൾ ആശാരിമാരെ വെച്ചിട്ട് നമ്മൾ തന്നെ പണിത് കൊടുക്കുന്ന കാരണം കൊണ്ടാണ് നമുക്ക് ഈ ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് തന്നെ ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാഹനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ്. ഇനിയൊരു ഷോപ്പിലെ ചെറുതുരുത്തി വെട്ടിക്കാട്ടി KGM ഓഡിറ്റോറിയത്തിൻ്റെ അടുത്താണ് കേട്ടോ. നമുക്ക് രണ്ട് ഷോപ്പാണുള്ളത്. നമ്മുടെ വർക്ക്ഷോപ്പ് നിലമ്പൂർ. നമുക്ക് മില്ലും ഇതൊക്കെ ഉള്ള കാരണം കൊണ്ടാണ് ഇത്രയും കുറവിൽ കൊടുക്കാൻ പറ്റിയെന്ന് കാണിക്കാൻ വേണ്ടി കാണിച്ചാണ് കേട്ടോ. അപ്പൊ നമ്മുടെ അലമാര കേട്ടോ, നമുക്ക് തൃശ്ശൂർ സൈഡിൽ കൊടുക്കാനുള്ള അലമാരയാണ്. 13 അടി ആയിട്ടുണ്ട്, രണ്ട് പീസാക്കി വെച്ചിട്ടുള്ള കേട്ടോ. നമ്മള് അവരൊരു റൂമിലേക്ക് അലമാര സെറ്റ് ചെയ്ത് നമ്മൾ കാണിച്ചാണ്. ഇതിപ്പോ രണ്ടാമത്തെ അലമാര ഉണ്ടോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിലമ്പൂര് നമ്മുടെ വർക്ക്ഷോപ്പിലാണ് കേട്ടുള്ളത്. ആ അലമാരയാണിത്, അതിന്റെ പീസുകളാണ് കേട്ടോ അത്. 8 അടി നീളം, ഹൈറ്റ് 13 അടി ഉള്ളതാണ് ചെയ്യുന്നത് കേട്ടോ. അതിന്റെ പീസുകളാണ്. പിന്നെ ടേബിളുകളുണ്ട്. ഇതൊക്കെ അതിന്റെ ഡോറുകളാണ് കേട്ടോ ചെയ്യുന്നത്. ഇതൊക്കെ ചെയർ കണ്ടില്ല, അടിപൊളി ചെയറാണ്.
ഇതൊക്കെ നമ്മള് കണ്ടോ, ഫുള്ള് നല്ല സ്ട്രോങ്ങുകളാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് പഴയ രാജാക്കന്മാരൊക്കെ ഉപയോഗിക്കുന്ന ഉള്ള ചെയറാട്ടോ. അത് രാജാ ചെയർ ഇതിന്റെ പേര്. കണ്ടോ, ഇവിടെ കൊത്തുപണിയൊക്കെ ഉള്ള, ഇനി ഇവിടെ കുഷനൊക്കെ വരും. അടിപൊളി ചെയറാണ് കേട്ടോ. നിലമ്പൂർ ഡിപ്പോ തേക്കൊണ്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതൊക്കെ ഡിപ്പോയുടെ ഐറ്റംസ് ആണ് കേട്ടോ ഇവിടെ ഉള്ളതൊക്കെ. അതേപോലെ ഡൈനിങ് ടേബിള്, കാളവണ്ടി, ഇതൊക്കെ ഡിപ്പോന്റെ നമുക്ക് അടിച്ചിട്ടുള്ള ഐറ്റംസ് ആണ്. ഇനി കുറച്ച് ഐറ്റംസ് നമ്മൾ ടേബിളിന്റെ ചെയറുകളൊക്കെ ഉണ്ട് അപ്പുറത്ത്, കാണിച്ചു തരാം. ഇതിപ്പോ നമുക്ക് കയറ്റി പോകാനുള്ള നമ്മൾ ഒരക്കാട്ടോ, നമ്മള ഇരുന്ന് ഒരക്കാണ്. ഇന്ന് കുറെ പണിക്കാർ ലീവാണ്, ഞായറാഴ്ച അറിയാലോ. അപ്പൊ ഇതിന്റെ പോളിഷ് പണി ഇത് കൊടുക്കാനുള്ള കൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊക്കെ നല്ല ഒരക്കാട്ടോ. എന്താ ഒര നമുക്ക് അടിപൊളി ഒരയാണ് കേട്ടോ. അത് പാട്ട് കേട്ടിട്ട് ഒരക്കി സോങ് അല്ല, സോങ് കേട്ടിട്ട് ജോളിയായിട്ടാണ് ഒരക്കണേ. ഇന്ന് സൺഡേ ആയിട്ടും പണിയാണ്, അവര് വെറുതെ ഇരിക്കില്ല പോളിഷ് പണിക്കാർ, അതാണ് അല്ലേ പൊളിക്കണേ. ഇനി നമുക്കത് അപ്പുറത്ത് കാണിച്ചു തരാം. ഇതൊക്കെ ടേബിളാണ് കേട്ടോ. ഇതൊക്കെ നമ്മള് കട്ടിലുകളുടെ ഹെഡ്. ഇന്ന് പണിക്കാരില്ലാത്ത കൊണ്ട് കുറെ പണിക്കാരെ നമുക്ക് പരിചയപ്പെടാൻ പറ്റില്ല. ഇതൊക്കെ കണ്ടോ, നമ്മളൊക്കെ തന്നെ ബെൻഡ് വരുന്ന അത് റോക്കി ചെയർ. ഇതൊന്നും പോളിഷ് ചെയ്തിട്ടില്ല കേട്ടോ. ഡിപ്പോന്റെ ഐറ്റങ്ങൾ പോളിഷ് ചെയ്തിട്ടില്ല. പിന്നെ കട്ടില്, ഇതിപ്പോ നമുക്ക് കണ്ടോ കട്ടിലുകള്, ഇതൊക്കെ നമുക്ക് കൊണ്ടുപോകാനുള്ളതും ഷോറൂമിലേക്ക് വർക്ക് ചെയ്യാനുള്ളതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഇന്നിപ്പോ നമുക്ക് എന്താ വെച്ചാൽ ഇന്നിപ്പോ പണിക്കാരില്ലാത്ത കാരണം പണിയായുധങ്ങളാണ്. അപ്പൊ ഇന്ന് സൺഡേ അല്ലേ, അപ്പൊ അങ്ങ് കാണിക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഐറ്റംസ് ഉണ്ട്. ഇത് കട്ടിലൊക്കെ നല്ല വെറൈറ്റി മോഡലുകളാണ്. പിന്നെ നല്ല അടിപൊളി ബാക്കിലിങ്ങനെ പുഴ ഇങ്ങനെ ഒഴുകുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മില്ലും വർക്ക്ഷോപ്പും കണ്ടു. അപ്പോൾ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളായിട്ടുള്ള ഇന്ന് പണിക്കാരും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ മൊത്തം കാണിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ ചെയ്യുന്ന വർക്ക്ഷോപ്പ് ഒന്ന് കാണിച്ചെന്നാണ് ഇപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പ്. അപ്പോൾ ഐറ്റംസും കാര്യങ്ങളും കാണിച്ചത്. നമുക്കിവിടെ മെയിനായിട്ട് തേക്കാ ചെയ്യുന്നത് തേക്കും അക്കേഷ്യ, മഹാഗണി അങ്ങനെയുള്ള മരങ്ങളാണ് ചെയ്യുന്നത്. ഡിപ്പോ തേക്കും നാടൻ തേക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ മരങ്ങൾ ആവശ്യമുള്ളവരോ, തേക്കിൻ്റെ മരങ്ങൾ ആവശ്യമുള്ളവരോ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീടിൻ്റെ ഐറ്റംസ് ആവശ്യമുള്ള, അല്ലെങ്കിൽ ഫർണിച്ചർ ആവശ്യമുള്ള ഫർണിച്ചറിൻ്റെ കാര്യങ്ങൾ നമ്മുടെ ഷോപ്പ് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റിലുള്ള നമ്മുടെ ഷോപ്പിൽ വന്നാലോ, അല്ലെങ്കിൽ നമ്മുടെ അതർ ബ്രാൻഡ് ചെറുതുരുത്തി വെട്ടിക്കാട്ടിലുള്ള KJM ഓഡിറ്റോറിയത്തിൻ്റെ അടുത്തുള്ള നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ വന്നാലോ നോക്കാം. ഷോപ്പിൽ വന്ന് നോക്കി ബുക്ക് ചെയ്തിട്ട് ഇനി പോളിഷ് ചെയ്യാനായിട്ട് മുമ്പ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വർക്ക്ഷോപ്പിൽ വന്നിട്ട് ഇതേപോലെ പണിയാൻ നമുക്ക് തരും. അപ്പോൾ പണിയാൻ തന്നു കഴിഞ്ഞാൽ വർക്ക് ചെയ്യാനായിട്ട് മുമ്പേ നമുക്ക് മരം കാണാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അപ്പം നമ്മുടെ വീട് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.